ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ജീൻ പിയാഷെയുടെ വൈജ്ഞാനിക വികസന ഘട്ടങ്ങളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ലോക പ്രശസ്തനായ സ്വിസ് മനഃശാസ്ത്രജ്ഞനാണ് ജീൻ പിയാഷെ. ആൽഫ്രഡ് ബീനയുടെ കീഴിൽ പ്രവർത്തിച്ചിരുന്ന അദ്ദേഹം വൈജ്ഞാനിക മേഖലയിൽ ധാരാളം പഠനങ്ങളും സിദ്ധാന്തങ്ങളും അവതരിപ്പിച്ചു. സ്വന്തം കുട്ടികളെ നിരീക്ഷിച്ചും പരീക്ഷിച്ചും പഠനം നടത്തിയ അദ്ദേഹം വൈജ്ഞാനിക വികസനത്തെപ്പറ്റി സമഗ്രമായ സിദ്ധാന്തം ആവിഷ്കരിച്ചു. കുട്ടികളുടെയും മുതിർന്നവരുടെയും ചിന്താ പ്രക്രിയകൾ തീർത്തും വ്യത്യസ്തമാണെന്ന് ആദ്യമായി കണ്ടെത്തിയ അദ്ദേഹം കുട്ടികളെ കൊച്ചു ശാസ്ത്രജ്ഞർ എന്നാണ് വിളിച്ചിരുന്നത്. പിയാഷെയുടെ അഭിപ്രായത്തിൽ ഓരോ ഘട്ടവും പുതിയ ബൗദ്ധിക പ്രവർത്തനങ്ങളുടെ ആവിർഭാവം കൊണ്ട് വ്യത്യസ്തമാകുന്നു. എല്ലാ കുട്ടികളും ഈ പ്രത്യേക ഘട്ടങ്ങളിലൂടെ പുരോഗമിക്കുന്നുണ്ട്. എന്നാൽ പുരോഗതിയുടെ തോത് എല്ലാവരിലും വ്യത്യസ്തമായിരിക്കും. ഒന്നാമത്തേത് ഇന്ദ്രിയചാലക ഘട്ടം അഥവാ സെൻസറി മോട്ടോർ സ്റ്റേജ്. ഇത് ആദ്യത്തെ 2 വർഷം, അതായത് ജനിച്ച് ആദ്യത്തെ 2 വർഷം. അടുത്തത് ആശയാധന പൂർവഘട്ടം അഥവാ പ്രീ കൺസെപ്ച്വൽ സ്റ്റേജ്. ഇത് 2 വയസ്സ് മുതൽ 4 വയസ്സ് വരെ. മൂന്നാമത്തേത് ഊഹനഘട്ടം അഥവാ ഇൻറ്റ്യൂട്ടീവ് സ്റ്റേജ്. ഇത് 4 വയസ്സ് മുതൽ 7 വയസ്സ് വരെയാണ്. നാലാമത്തേത് വസ്തുനിഷ്ഠ മനോവ്യാപാര ഘട്ടം അഥവാ കോൺക്രീറ്റ് ഓപ്പറേഷണൽ സ്റ്റേജ്. ഇത് 7 വയസ്സ് മുതൽ 12 വയസ്സ് വരെയാണ്. അവസാനം ഔപചാരിക മനോവ്യാപാര ഘട്ടം. ഇത് ഫോർമൽ ഓപ്പറേഷണൽ സ്റ്റേജ് എന്ന് അറിയപ്പെടുന്നു. 12 വയസ്സ് മുതൽ പ്രായപൂർത്തി വരെ.